നമസ്കാരം. ഗാസ മുനമ്പിൽ സന്നദ്ധ സംഘടനയായ റെഡ് ക്രോസിൻ്റെ ഓഫീസിലേക്ക് നടന്ന ആക്രമണത്തിൽ 22 പേർ കൊല്ലപ്പെട്ടതായി പ്രാഥമിക റിപ്പോർട്ട്. 25 പേർ കൊല്ലപ്പെട്ടു എന്നും പറയപ്പെടുന്നുണ്ട്. 50ഓളം പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ഈ ആക്രമണത്തിന് പിന്നിൽ ആരാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിട്ടില്ല. ഹമാസ് ആരോപിക്കുന്നത് israel സൈന്യമാണ് റെഡ് ക്രോസിൻ്റെ ഓഫീസ് ആക്രമിച്ചത് എന്നാണ്. എന്നാൽ israel സൈന്യമാകട്ടെ ഇനിയും ഇക്കാര്യത്തിൽ പരസ്യമായ പ്രതികരണം നടത്തിയിട്ടില്ല. ധാരാളം അഭയാർത്ഥി ക്യാമ്പുകളുള്ള മേഖലയാണിത്. ഇവിടെയുള്ള ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിൻ്റെ പ്രധാനപ്പെട്ട ഓഫീസിന് നേർക്കാണ് ആക്രമണമുണ്ടായത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടേക്ക് ആക്രമണം നടന്നത്. മാത്രമല്ല, മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ israel സൈന്യവും ഹമാസുമായുള്ള ഏറ്റുമുട്ടൽ അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ആരാണ് ഇവിടേക്ക് ആക്രമണം നടത്തിയത് എന്നുള്ളത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഒരുപക്ഷെ ഇന്ന് തന്നെ പുറത്തു വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. അതീവ പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് ഇവിടെ ആക്രമിക്കുന്നതിന് ഉപയോഗിച്ചത് എന്നാണ് റെഡ് ക്രോസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. israel സൈന്യമാണോ ആക്രമണത്തിന് പിന്നിലെന്ന് സംശയമുയരുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന്, ഈയിടെയാണ് israel അമേരിക്കയിൽ നിന്ന് കോടിക്കണക്കിന് ഡോളർ കൊടുത്ത് വൻതോതിലുള്ള അതീവ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിയത്. അതിനിടെ ബൈഡൻ ഭരണകൂടമാകട്ടെ തുടർന്ന് അങ്ങോട്ട് അതീവ പ്രഹരശേഷിയുള്ള ബോംബുകളും മറ്റും israel ഇന് തൽക്കാലം കൈമാറേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് പിന്നീട് israel ഉം അമേരിക്കയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് ഉയർന്നിരുന്നു. എങ്കിലും israel പ്രധാനമന്ത്രിയെ അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യാൻ ക്ഷണിച്ചതോടുകൂടി ഇക്കാര്യത്തിൽ വീണ്ടും അയവ് വരികയായിരുന്നു. റെഡ് ക്രോസ് ഓഫീസിന് നേരെ നടന്ന ആക്രമണത്തെ ശക്തമായി അപലപിച്ച് ഹമാസ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ആയിരക്കണക്കിന് ടെൻറ്റുകളിലായിട്ടാണ് അഭയാർത്ഥികൾ താമസിക്കുന്നത് എന്നും അവരെ ലക്ഷ്യമിട്ടാണ് israel ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത് എന്നുമാണ് ഹമാസ് ആരോപിക്കുന്നത്. എന്നാൽ israel സൈനിക വൃത്തങ്ങൾ പറയുന്നത് പ്രാഥമിക പരിശോധനയിൽ israel സൈന്യമല്ല ഈ ആക്രമണം നടത്തിയത് എന്ന് വ്യക്തമായിട്ടുണ്ട് എന്നാണ്. എന്നാൽ റെഡ് ക്രോസ് അധികൃതർ പറയുന്നത് തങ്ങളുടെ കെട്ടിടങ്ങളിലെല്ലാം തന്നെ റെഡ് ക്രോസിൻ്റെ ചിഹ്നം പതിച്ചിരുന്നു എന്നും ഈ മേഖലയിലെല്ലാം തന്നെ ഉള്ളത് അഭയാർത്ഥി ക്യാമ്പുകളാണ് എന്നുള്ളത് ഹമാസിനും israel സൈന്യത്തിനും നന്നായി അറിയാമായിരുന്നു എന്നാണ്. എന്നിട്ടും എന്തുകൊണ്ട് ആക്രമണം നടത്തി എന്നാണ് ഇപ്പോൾ റെഡ് ക്രോസ് ചോദിക്കുന്നത്. ഇവിടെ റെഡ് ക്രോസ് പോലുള്ള സന്നദ്ധ സംഘടനകൾക്ക് പോലും സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയിലാണ് എന്നാണ് ഇപ്പോൾ അവർ ആരോപിക്കുന്നത്. നേരത്തെ പലതവണ റെഡ് ക്രോസ് ഓഫീസിലേക്ക് വെടിവെപ്പ് നടന്നിരുന്നു എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷേ അന്നും ഇതിൻ്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിരുന്നില്ല. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന അൽ മവാസി എന്ന റഫായിലുള്ള പട്ടണത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ പട്ടണം പിടിച്ചെടുക്കുന്നതിനായി കുറേ നാളായി തന്നെ ഹമാസും israel ഉം തമ്മിൽ പോരാട്ടം ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ മെയ് മാസം മുതൽ തന്നെ ഹമാസും israel ഉം തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇവിടെ ശക്തമായ തോതിൽ തുടരുകയായിരുന്നു. വടക്കൻ ഗാസയിലും മധ്യ ഗാസയിലുമൊക്കെ തന്നെ israel ഉം ഹമാസും തമ്മിലുള്ള പോരാട്ടം ഇപ്പോഴും ശക്തമായി തുടരുകയാണ്.
ഇവിടെ ഓരോ പ്രദേശങ്ങളായി ഇപ്പോൾ israel പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെറുത്തുനിൽപ്പിനാണ് ഇപ്പോൾ ഹമാസ് ശ്രമിക്കുന്നത്. എന്നാൽ israel ഇനെ പോലെയുള്ള അതിശക്തമായ സംവിധാനങ്ങളുള്ള രാജ്യത്തോട് പിടിച്ചു നിൽക്കാനുള്ള ശേഷി ഇനി എത്ര നാളത്തേക്ക് ഹമാസിനുണ്ടാകും എന്നുള്ളത് സംശയകരമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 2 israel സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഒരുപക്ഷെ ഇതിൻ്റെ പ്രത്യാഘാതമായിട്ടായിരിക്കാം, ഇതിന് തിരിച്ചടി നൽകാൻ വേണ്ടിയായിരിക്കാം israel ഈ മേഖലയിൽ ആക്രമണം ശക്തമാക്കിയത് എന്നും സൂചനയുണ്ട്. ഏതായാലും റെഡ് ക്രോസിൻ്റെ ഓഫീസിലേക്ക് ആക്രമണം നടത്തിയത് ആരാണ് എന്നുള്ളത് സംബന്ധിച്ച വളരെ കൃത്യമായ വിവരങ്ങൾ ഈ 2 ദിവസങ്ങളിൽ തന്നെ പുറത്തു വരും എന്നാണ് സൂചന.